നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ലാലേട്ടന്റെ എപ്പിസോഡിൽ നെവിനെ ലാലേട്ടൻ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പ്രമോ വെച്ച് നോക്കുമ്പോൾ നെവിൻ എന്തോ ഒരു പണി കിട്ടുന്നുണ്ടെന്ന് എല്ലാവരും ഉറപ്പാണ്. നെവിനോട് ചോദിക്കുന്നുണ്ട് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് മനഃപൂർവ്വം തന്നെയാണെന്നൊക്കെ പ്രമോന്റെ അകത്ത് പറയുന്നുണ്ട്. പ്രമോന്റെ അകത്ത് പറയുന്നത് മുഴുവനായിട്ട് വിശ്വസിക്കേണ്ട. പക്ഷേ നമ്മുടെ അനുമോളെയും ഷാനവാസിനെയൊക്കെ പൊരിച്ചത് വെച്ച് നോക്കുമ്പോൾ നെവിനെ നല്ലോണം ഫ്രൈ ചെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അനീഷ് പറയുന്നുണ്ട് നെവിനൊരു ബാധ കയറിയ പോലെ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ എന്തായാലും ഒരു പണിയുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് എപ്പിസോഡ് വന്നാലേ പറയാൻ പറ്റും. പക്ഷേ നെവിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നാണ് നെവിൻ പറയുന്നത്. വീണ്ടും ആര്യനോടും അക്ബറിനോടും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഷോനവാസിന്റെ ഷോ ആണ്. ഷാനവാസ് വേണമെങ്കിൽ എനിക്ക് അയാളെ പേര് പറയാൻ തന്നെ ഇഷ്ടമല്ല. ആ ഷോനവാസ് ഇവിടെ വന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോഴും അവരോട് പറയുന്നത്. അക്ബറും ആര്യനും നെവിൻ ചെയ്തത് തെറ്റാണെന്ന് അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുമില്ല. നെവിൻ അത്രയ്ക്ക് വലിയ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നെവിൻ എന്തിനാ പോയിട്ട് പെട്ടി പാക്ക് ചെയ്യുന്നത്? കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞതാണല്ലോ നെവിനോട്, ഷാനവാസ് വന്നിട്ടേ തീരുമാനിക്കൂ എന്ന് പറഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഷാനവാസ് അങ്ങനെ പറയാൻ തോന്നുന്നില്ല. നെവിനെ എന്നെ ചെയ്തതിന്റെ പേരിൽ പുറത്താക്കുമെന്ന് പറയാൻ തോന്നുന്നില്ല. പക്ഷേ നെവിനൊരു ശാസന അത്യാവശ്യമാണ്. നന്നായിട്ടല്ല ലാലേട്ടൻ എന്റെ പിറകിലില്ലേ എന്നാണ് അക്ബറിനോടും ആര്യനോടും പറഞ്ഞത്. നെവിന്റെ വിചാരം നെവിൻ അവിടെ ഇനി ഒരാളെ കരണത്തടിച്ചാലും ലാലേട്ടൻ എന്നെ ഒന്നും പറയില്ല എന്നാണ്. അത് നെവിന്റെ വെറും തെറ്റിദ്ധാരണയാണ്. അത് ലാലേട്ടൻ ഇന്ന് തീർത്തു കൊടുക്കുന്നുള്ളൊരു പ്രതീക്ഷയാണ്. നെവിനെ ശരിക്കും പറഞ്ഞാൽ പുറത്താക്കുകയാണ് വേണ്ടത്. ഷാനവാസിനോട് ചോദിക്കാനൊന്നും നിൽക്കണ്ട. നെവിൻ കാരണമാണ് ഷാനവാസ് ഇപ്പോഴും ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോൾ അതിന് പിന്നെ ഷാനവാസ് എന്തായാലും നോന്നേ പറയുള്ളൂ എന്ന് അറിയുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്ത് തന്നെയാലും നെവിനെ ഇന്ന് ലാലേട്ടൻ ഫ്രൈ ചെയ്യണം, നന്നായിട്ട് തന്നെ ശകാരിക്കണം, നെവിന്റെ അഹങ്കാരം തീർത്തു കൊടുക്കണം.